വെള്ളം വേണോ?
എനിക്ക് പുതിയ ബോട്ടിലുണ്ട്.
പുതിയ ബോട്ടിലുണ്ട്.
പുതിയ ബോട്ടിലുണ്ട് വെള്ളം കുടിക്കാൻ.
ഓ, വെള്ളമൊക്കെ കുടിക്കാൻ പുതിയ ബോട്ടിലുണ്ട്.
ആ,
അല്ല, ഞാൻ കൊണ്ടുവരുന്നില്ല.
കൊണ്ടുവന്നില്ലേ?
ഇന്ന് കൊണ്ടുവന്നിട്ടില്ല.
അയ്യോ,
ഞാൻ വിടുന്ന് പാടുമ്പോൾ കൊണ്ടുവരുന്നില്ല.
പാടുമ്പോ കൊണ്ടുവരുന്നില്ല അല്ലേ?
ഉം.
ഓക്കെ,
പക്ഷെ വാവ ചോദിക്കുന്ന എന്താ? ഇന്നോ ദിസ്തം കൂതാമോ, ഇങ്ങനെ
അങ്ങനെയല്ല. കണ്ണാന്തുമ്പി പോലാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം
അതെ.
ഇങ്ങനെയാണ് പാടിയത് കമ്മു, ഇങ്ങനെയാണ് പാടിയത് അല്ല.
അല്ലേ?
ഞാൻ എന്നെ പോലെ പാടിയത്.
ആ, എന്റെ പോലെയാ
ആ, എന്നെ
ആ
പാടിയത്.
പോലെയാ. ഉം.
ശരിയാ, സോറി,
ഇത് ശരിയായില്ല കേട്ടോ ക്യാപ്റ്റൻ.
ആ
ക്ഷമി.
കലിയാരാമീ കിളിമരത്തനല. അതിനിടയിൽ പൂച്ച വന്നോ?
ആ, എം ജെ സാർ കേട്ടില്ലേ?
ഇല്ല.
ഞാനല്ല.
ഏ, ആരാ
അത് ശരി, ഞാനല്ല.
വേറൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഇരിക്കുന്ന ആരെയൊക്കെ കുഞ്ഞിനറിയാം? ആരുടെയൊക്കെ പേരറിയാം അവിടെ ഉള്ളേ? അതാരാ ഇരിക്കണത്? ആ പച്ച വെള്ളയും ഷർട്ട് ഇട്ടിരിക്കണത് ആരാ?
ഇതാരാ?
എൻ ജെ ജയദ്രങ്കൽ,
ആ, M J
ഓ, M J ജദ്രങ്കിൾ.
M J Jayadrathan
Jayachandran.
ആ, എം ജെ ജദ്രങ്കിൾ.
ചിത്രങ്ങൾ. ആ
ആ, ഇനി അപ്പുറത്തിരിക്കുന്ന ചേച്ചി
യെസ്,
arya dayal,
അറിയാതെ ആൾ.
അരദയാൾ.
ഓക്കെ,
ഓക്കെ, അടുത്ത അങ്കിൾ
വാവ് വാവ്, അതറിയില്ല.
ഇതാരാ?
ഉണ്ണിയങ്കൾ.
ഉണ്ണി അങ്കിൾ.
ഉണ്ണിയങ്കിൾ.
ആ
ഓക്കെ.
ഓക്കെ, എല്ലാരെയും അറിയാം.
അല്ല ധ്യാനക്കുട്ടി, എം ജെ ജയചന്ദ്രന്റെ ഒരു പാട്ട് അറിയാന്ന് പറഞ്ഞിട്ട് ഏത് പാട്ടാ?
ആ, അതെനിക്കറിയാം. എം ജെ ജയദ്രങ്കലിന്റെ ഈശോന്റെ വേറെ പാട്ടുണ്ട്.
ആ,
ഈശോന്റെ പാട്ടാണോ?
ഏത് പാട്ടാ?
ആ, മേലേ മനത്തെ ഈശോയെ
അതേത് പാട്ടാ? ഉം.
ആ,
ഒന്ന് വരാമോ ഈശോയെ,
ഓ,
ഓ
ഈശോയെ ഈശോയെ.
അമ്പടാ, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ, എനിക്ക് കാണുന്നില്ല ഇവിടുന്ന്.
ഹായ്.
ഒരു സ്റ്റേജാ.
ആ സ്റ്റേജാ, പക്ഷെ എന്ത് ചെയ്യും, എനിക്ക് കാണുന്നില്ല ഇവിടുന്ന്. ഞാൻ വരട്ടെ, അങ്ങോട്ട് വരട്ടെ?
ഇങ്ങോട്ടെറിച്ചോ, അവരെറിച്ചോ,
വന്നോന്നായിരിക്കും.
വന്നോന്നായിരിക്കും.
അവരെറിച്ചോ വന്ന്,
അവിടെ ഇറിച്ചോ, അവിടെ ഇറിച്ചോ എന്നാ പറയുന്നത്.
ഇവിടെ തന്നെ ഇരുന്നോന്ന്, അങ്ങോട്ട് പോണ്ടാന്ന്.
ആ, ഇറിച്ചോ ഇറിച്ചോ എന്നാ പറയുന്നത്.
വേറിച്ചോ വന്ന്.
ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മ പറഞ്ഞ അമ്മ പറഞ്ഞ അവിടെ നിന്നോന്നാ പറഞ്ഞേന്നാ പറഞ്ഞു.
ഉം.
അമ്മ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നു അവിടുന്ന് എനിക്ക്.
ആ ആ ഉം.
നല്ല ഉടുപ്പാട്ടോ, സ്റ്റിച്ച് ചെയ്തു.
ഇത് സ്റ്റിച്ച് ചെയ്തതാ.
ഓ,
ആരാ സ്റ്റിച്ച് ചെയ്ത് തന്നത്? അമ്മയാണോ?
അല്ല, മീ ട്വന്റി
ആ, Meethu aunty.
ആ
മീ ട്വന്റി.
Meethu aunty അല്ലേ?
ആ ആ
ക്ലാസ്സിൽ എല്ലാവരോടും പറഞ്ഞോ ഇങ്ങോട്ടാ വരുന്നേന്ന് പറഞ്ഞോ?
ആ,
ആ
ആ, എന്ത് പറഞ്ഞു അവര്?
കൺഗ്രാഷൻ പണി.
ഓ, കൺഗ്രാഷൻ
കൺട്രാക്ഷൻ.
Congratulation
പറഞ്ഞു. ഇപ്പൊ പാടിയത് ഇഷ്ടപ്പെട്ടോ?
ആ ആ
നല്ല പാട്ടല്ലേ? മിടുക്കി കുട്ടിയല്ലേ? സുന്ദരിയാണല്ലേ? നല്ലോണം പാടിയല്ലേ? എം ജെ എന്തായിരുന്നു?
ആ ആ ആ
ജയദ്രങ്കിൾ, എം ജെ ജയദ്രങ്കിൾ.
എം ജെ ജയദ്രങ്കിൾ.
ആ
ഉണ്ണിയങ്കിൾ, നമ്മുടെ പാട്ട് എങ്ങനെയുണ്ടായിരുന്നു?
കമ്മു എന്നല്ലേ വിളിക്കാ?
ആ,
ധ്യാന കമ്മു
ആ ആ,
ധ്യാന, കമ്മു, കൺമണി,
കൺമണി.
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 അത് മാത്രമുണ്ട്.
രണ്ട് മൂന്ന് പേരുണ്ട് നമുക്ക്.
മൂന്ന് പേരും ഗംഭീരമായിട്ടുണ്ട്. പാട്ട് അതിലേറെ ഗംഭീരമായിട്ടുണ്ട്.
Thank you പറ. Thank you,
Thank you.
കാണാൻ എന്തൊരു രസാ.
thank you.
Cute cute.
അമ്മ, എന്ത് പറയുന്നു? ഹാപ്പി ആയോ പാടുന്നത് കേട്ടിട്ട്? എപ്പോഴാ ആദ്യം പാടുന്നു എന്ന് മനസ്സിലായത് എപ്പോഴാന്നൊന്ന് പറയാവോ?
ഇവളെ ചേച്ചിമാര് പാടും രണ്ടുപേരും, പപ്പയും പാടും.
അതെയോ?
അപ്പൊ അവരെ ഓരോ സ്റ്റേജിൽ പാടുമ്പോൾ ഇവക്കും പാടണം.
ആ, പാടണം.
ഉം, പാടിയിട്ടില്ലെങ്കിൽ അയ്യോ എനിക്ക് പാടിയേ പറ്റൂന്നാ.
പക്ഷെ ഇതിന് വേറൊരു കഥയുണ്ട്. ഇവിടെ ആക്ച്വലി ഓഡീഷന് വന്നത് കുഞ്ഞിന്റെ ചേച്ചിയല്ലായിരുന്നോ?
ആ ആ
പക്ഷെ സെലക്ഷൻ കിട്ടിയത് അനിയത്തിക്കാണ്.
ആഹാ.
ബാഗ് എവിടെ?
അയ്യോ, ഓർമ്മിപ്പിച്ചു.
ബാഗ് ഉണ്ടെങ്കിലേ നമുക്ക് തിരി
ഞാൻ meenutty ക്ക്
ആ തരും കുഞ്ഞിന് തരും, അവിടെ ഉണ്ട്.
എവിടെ? എവിടെ? അമ്മയുടെ കയ്യിലുണ്ട്.
മുട്ടായി വീഴാറായോ? എന്നാ പിന്നെ ബാഗ് എടുക്കായിരുന്നു.
അതെ അല്ലേ, ഞാൻ എടുത്തു കൊണ്ട് തരട്ടെ അമ്മയുടെ കയ്യിൽ നിന്ന്?
ആയി, ഓക്കെ. ആ ആ ഓക്കെ. വന്നു കുഞ്ഞിന്റെ യൂണിക്കോൺ ബാഗ് വന്നു.
ദേ പിടിച്ചോ നമ്മുടെ യൂണിക്കോൺ ബാഗ്. ഇനി എന്താ വേണ്ടേ?
മുട്ടായി ഉണ്ട് ഇവിടെ.
ഇവിടെ മുട്ടായി ഉണ്ട് ഇവിടെ.
മുട്ടായി ഉണ്ടോ? ദേ അതെ അതെ ദേ ദേ.
എവിടെയുള്ളത്? എവിടെ എവിടെയാ മുട്ടായി ഉള്ളത്?
ആ
ആര് പറയണം മുട്ടായി?
അവിടെ ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ ടി വിയിൽ മുട്ടായി മഴ കണ്ടു.
അതാര് പറഞ്ഞാലാ മുട്ടായി മഴ മഴ വരുന്നത്?
മമ്മി മമ്മി
മമ്മി.
മമ്മി പറഞ്ഞാ വരുമോ? ആണോ?
അപ്പൊ മമ്മി പറഞ്ഞു നോക്കട്ടെ, ഒരു മുട്ടായി മഴ വരുമോ നോക്കട്ടെ.
വരട്ടെ ഒരു ലിറ്റിൽ ഏഞ്ചൽ മധുരമഴ.
ഇങ്ങനെ പറഞ്ഞാൽ വരില്ല.
വരില്ല കേട്ടോ അത്.
ഒച്ചത്തി പറയേ.
ആ അവിടെ നിന്ന് അവിടെ ഇപ്പൊ പോയി ഇപ്പൊ വരും.
ആ പറഞ്ഞു.
തയ്യാറെടുപ്പുകളാണ് ഇപ്പൊ കാണുന്നത്.
ബാഗ് തുറക്കുന്നു. വരട്ടെ മുട്ടായി മഴ എന്ന് പറഞ്ഞോ?
ആ കുഞ്ഞു പറ,
മുട്ടായി മഴ.
ഏ ഒച്ചത്തി പറ.
ഒച്ചത്തിൽ പറ, വരട്ടെ മിഠായി മഴ. അപ്പൊ താഴെ ടക്കേന്ന് വീഴും.
പറഞ്ഞോ.
വരട്ടെ മുട്ടായി മഴ.
ഓ അടുത്തപോലെ.
നിന്റെ ചുണ്ടില് പുഞ്ചിരിപ്പാല് മുത്തുമുന്തിരി സുന്ദരി നിന്റെ കണ്ണില്
ആ ചെല്ല് ചെല്ല്, എടുത്തോ എടുത്തോ എടുത്തോ, പെറുക്കിക്കോ.
മുല്ലവള്ളി
ഓ സെലക്ട് ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെ തൂത്തിടുക.
മടിയിൽ വച്ചിടാ മാനവും ഭൂമിയും തൊട്ട് തൊട്ട് മുത്തമിട്ടിടാ.
മതിയോ? ഇത്ര മതിയോ? അടുപടി അടുപടി സിബിട്ടു ബാഗിന്റെ.
അത് മതിയോ? നോക്കട്ടെ.
ആ മതി.
മതി, നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കുള്ളൂ.
എന്നാ ഇനി അടുത്ത ദിവസം വന്ന് പെറുക്കാം മിഠായി കേട്ടോ. ഇപ്പൊ തൽക്കാലം ചേച്ചി പൊക്കോ.
ഓക്കെ, Bye.
Tata bye, see you. Tata പറ, ടാറ്റ സി യു.
ടാറ്റാ.
ഒരു സൺഗ്ലാസും കൂടെ കറക്റ്റ് ആയിരുന്നു. നാട്ടുകാരൊക്കെ എന്നെ U D C U D C എന്ന് വിളിക്കാ.
കുന്നോരം തെയ്യം തുള്ളും പയ്യെല്ലാം നിന്നെ കണ്ടാൽ മുന്നാഴി പാലും കൊണ്ടേ കൂടെ പോരും.